ഞങ്ങൾ രണ്ട് വർഷം മുന്നേ ഞാനൊരു വേറിട്ട മതസൗഹാർദ്ദത്തിന്റെ കാഴ്ച എൻ്റെ ചാനലിലൂടെ കാണിച്ചു, നമ്മുടെ വട്ടുള്ളിയിലെ മരുന്ന് കഞ്ഞി. അതുപോലെ ഒരു വേറിട്ട മതസൗഹാർദ്ദമാണ് അഞ്ചാം തീയതി എൻ്റെ നാട്ടിൻ പുറത്ത് നടക്കാൻ പോണത്. നമ്മുടെ പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത്, പാലക്കാട് പൊന്നാനി പാതയിൽ പാലക്കൽ പീടികക്കടുത്ത് ആലിഞ്ചോട്ടിലാണ് ഈ ആലിഞ്ചോട് കൂട്ടായ്മ ഈ പ്രോഗ്രാം സീസൺ ടു ഇപ്പൊ നടത്താൻ പോകുന്നത്. എല്ലാ മതസ്ഥരും കൂടിയിട്ട് വലിയൊരു നബിദിന സംഗമം വെക്കുകയാണ്, വലിയൊരു നബിദിന പ്രോഗ്രാം നടത്താൻ പോവുകയാണ്. അതൊരു ദഫ് മത്സരമാണ്, അഖില കേരള ദഫ് മത്സരം. അതിന്റെ കോർഡിനേഷൻ കമ്മിറ്റി ഇവിടെ ഉണ്ട്, അതിൽ എല്ലാ മതസ്ഥരും ഉണ്ട്. അതാ പ്രത്യേകത. കഴിഞ്ഞ വർഷം ഒരു സീസൺ വണ്ണ് പ്രോഗ്രാം നടത്തി, അത് ഗംഭീരമായിട്ട് വിജയിച്ചിരുന്നു. ഇപ്പൊ സീസൺ ടൂവില് ഏകദേശം പ്രഗത്ഭരായ പത്തിൽ പരം മദ്രസകൾ പങ്കെടുക്കുന്നുണ്ട് കേരളത്തിൽ നിന്ന്. അപ്പൊ നമുക്ക് ആ കമ്മിറ്റിയിലെ അംഗങ്ങളോട് കാര്യങ്ങളെ കുറിച്ച് തിരക്കാം. അവരിപ്പോ ഏകദേശം ഒരു പത്ത് ദിവസത്തോളം ഇതിന്റെ പുറകിൽ ഓടിപ്പോയാണ്, ഫിനാൻഷ്യലായിട്ട് കളക്ട് ചെയ്യണം. അതുപോലെ തന്നെ ബാക്കി സാധന സാമഗ്രികളൊക്കെ ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതൊരു വേറിട്ട മതസൗഹാർദ്ദം തന്നെയാണ്, കേരളത്തിന് സന്തോഷം നൽകുന്ന ഒരു സന്ദേശം കൂടിയാണിത്. അപ്പൊ നമുക്ക് അവരിലേക്ക് എത്താം. അഖില കേരള ദഫ് മത്സര പരമ്പരയുടെ ഇപ്പൊ നടത്താൻ പോകുന്ന ഇവരിപ്പോ ഇത് സീസൺ ടു അല്ല, ഇപ്പൊ season ടുവിന്റെ കോർഡിനേഷൻ കമ്മിറ്റി അംഗങ്ങളാണ് നിൽക്കുന്നത്, ആലിഞ്ചോട് കൂട്ടായ്മ.
Season two season
അപ്പൊ നമുക്ക് ഇവരോട് ചോദിക്കാം എന്തൊക്കെ പ്രോഗ്രാമുകളാണെന്നുള്ളത്. അതിന്റെ ഇവിടുത്തെ ഈ കൂട്ടായ്മയുടെ പ്രസിഡന്റാണിത്. നിങ്ങളുടെ പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് അയ്യൂബ്.
അയ്യൂബ്. ഇവിടെ എത്ര മദ്രസകളാ പരിപാടിക്ക് പങ്കെടുക്കുന്നത്?
ഇപ്പോൾ പതിനൊന്ന് മദ്രസകളാണ് നമ്മൾ പങ്കെടുപ്പിക്കുന്നത്.
പതിനൊന്ന് മദ്രസകൾ. അതല്ലേ? ദഫ് മത്സരം മാത്രമാണോ?
ദഫ് മത്സരം, മദ്ഹ് ഗാനം.
മദ്ഹ് കാണും. പിന്നെ വേറെ എന്തെങ്കിലും കുട്ടികളുടെ
കുട്ടികളെ പിന്നെ നമ്മളുടെ അടുത്ത മദ്രസകൾ മത്സരം എന്നുള്ള നിലക്കല്ല, അത് അവർക്കൊരു ചാൻസ് നമ്മൾ നമ്മളെ നാട്ടുകാർ എന്നുള്ള നിലക്ക് കൊടുക്കുക.
പേരൊന്ന് പറയോ?
എൻ്റെ പേര് മനോജ്.
അതല്ല, നിങ്ങൾ കഴിഞ്ഞ വർഷം ഇവിടുത്തെ
ഉണ്ടായിരുന്നു, രണ്ടാം വട്ടമാണ്. ഉള്ള പരിപാടിയിൽ എല്ലാവരും പങ്കെടുത്ത് വിജയിപ്പിക്കണം എന്നാണ് പറയാനുള്ളത്.
അത്ര തന്നെ പറയാനുള്ളൂ അല്ലേ? കോർഡിനേഷൻ കമ്മിറ്റിയുടെ സെക്രട്ടറി അത്. നിങ്ങളുടെ പേരൊന്ന് പറയോ?
എൻ്റെ റഫീഖ്.
റഫീഖ്. നിങ്ങളിപ്പോ കഴിഞ്ഞ വർഷം കഴിഞ്ഞ സീസണിലെ പരിപാടിക്ക് കൂടെ ഉണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
ആ, ഇപ്രാവശ്യം എന്തൊക്കെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പരിപാടി?
ഞങ്ങൾ
അതിഗംഭീരമായിട്ട് ഈ റേഞ്ചിൽപ്പെട്ട മദ്രസകളാണോ അതോ പുറത്തുനിന്നുള്ള മദ്രസ?
അടുത്തുള്ള പ്രാദേശികമായുള്ള മദ്രസകളുണ്ട്. പിന്നെ അത് ഒരു മത്സരമായിട്ട് ഇങ്ങനെ നമ്മൾ കൂട്ട കൂട്ടുന്നില്ല. പിന്നെ പുറത്തുള്ള മദ്രസകളും കൂടിയിട്ടാണ്.
നാട്ടിൻ പുറത്തുള്ള എല്ലാ ടീമുകളുമായിട്ട് ഒരു ആലിഞ്ചോട് കൂട്ടായ്മയുടെ അടുത്തൊരു കമ്മിറ്റി അംഗമാണ് ഈ വരുന്നത്.
എല്ലാ ടീമുകളും ഉണ്ട്, എല്ലാ മഹലും ഉണ്ട്.
പേര് പറയോ?
ഹരിദാസ്. എൻ്റെ പേര് ഹരിദാസ്.
ഹരിദാസൻ. അപ്പൊ നമ്മുടെ അഞ്ചാം തീയതിത്തെ പ്രോഗ്രാം എങ്ങനെ ഉണ്ടാവും?
വളരെ നന്നായി നടക്കണം, നല്ല പരിപാടിയാണ്.
അതല്ല,
ഇവിടെ ഇതിനു മുന്നേ നടത്തിയിരുന്ന മതി, നല്ല പരിപാടി.
ആ നിങ്ങളെല്ലാവരും കൂടി ഇതിനു മുന്നേ നടത്തിയിരുന്നത്.
കൂട്ടായ്മ ആ എല്ലാവരും കൂടി
അപ്പൊ ഇപ്രാവശ്യത്തെ പ്രോഗ്രാം നമുക്ക് വിജയിപ്പിക്കണം അല്ലേ?
വിജയിപ്പിക്കണം. ആ.
Okay, thank you. ഇനി നമുക്ക് ഈ ആലിഞ്ചോട് കൂട്ടായ്മയുടെ ചീഫ് കോർഡിനേറ്റർ ഉണ്ട് ഇവിടെ, ആളോട് തന്നെ ചോദിക്കാം.
ഈ മുപ്പത്തഞ്ച് പേരുണ്ട്.
ചീഫ് കോർഡിനേറ്റർ ഒന്ന് ഇവിടെ വന്നേ, ഒന്ന് പേര് പരിചയപ്പെടുത്തിയ.
എൻ്റെ പേര് നൗഫൽ, ഒ പി നൗഫൽ എന്ന് പറയും.
ഈ പരിപാടിയുടെ
ഈ പരിപാടിയുടെ ചീഫ് കോർഡിനേറ്ററാണ്. ഇൻഷാല്ല ഈ വരുന്ന ഒക്ടോബർ അഞ്ചാം തീയതി കേരളത്തിൽ അറിയപ്പെടുന്ന പ്രഗത്ഭരായിട്ടുള്ള പത്തോളം അതിലധികം ദഫ് ടീമുകൾ പങ്കെടുക്കുന്ന കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വലിയ പ്രോഗ്രാമായി മാറ്റാനാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. ഇൻഷാല്ല ഈ ഞങ്ങളുടെ ഈ പരിപാടി കാണുന്ന വീക്ഷിക്കുന്ന എല്ലാ ആൾക്കാരും ജാതി മതഭേദമന്യേ എല്ലാവരും പങ്കെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ പരിപാടിയിൽ ജാതി മതഭേദമന്യേ കക്ഷി രാഷ്ട്രീയം നോക്കാതെ ഈ നാട്ടിലെ പ്രമുഖരായിട്ട് എല്ലാ വ്യക്തികളും പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങളൊരു കൂട്ടായ്മയാണ്, ആലിഞ്ചോട് കൂട്ടായ്മയാണ്.
അതാണ് ഇവിടുത്തെ ഒത്തൊരുമ.
ഞങ്ങളൊരു ഒത്തൊരു ഞങ്ങളുടെ കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ഇത് ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇതിൽ ജാതി നോക്കുന്നില്ല, മതം നോക്കുന്നില്ല, രാഷ്ട്രീയം നോക്കുന്നില്ല, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് കൊണ്ട് കഴിഞ്ഞ വർഷം ഒന്നാം വർഷം ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് അൽഹംദുലില്ലാ വൻ വിജയമായിട്ടുണ്ട്. രണ്ടാം വർഷത്തിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. അതും ഇൻഷാ അല്ലാ വൻ വിജയമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണവും സപ്പോർട്ടും ഉണ്ടാവണമെന്ന് ആത്മാർത്ഥമായിട്ട് ഈ അവസരത്തിൽ നിങ്ങളോട് ഞങ്ങൾ ആവശ്യപ്പെടുക.
Okay, thank you chief coordinator. പേരൊന്ന് പറയോ?
രാജേഷ്.
ആ, അഞ്ചാമത്തെ പരിപാടിനെ കുറിച്ച്.
അഞ്ചാം തീയതി പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കൊല്ലത്തേനെക്കാട്ടി അതിലും ഭംഗിയായിട്ടാണ് ഇപ്രാവശ്യത്തെ പരിപാടി.
അതല്ല,
എല്ലാവരും അതിൽ പങ്കെടുക്കുക,
അപ്പൊ നമ്മുടെ ഈ ദഫ് മത്സരം നബിദിന പ്രോഗ്രാം തകർക്കണം.
തകർക്കും.
ഓക്കെ, പേരൊന്ന് പറയോ?
ഹംസ.
ഹംസ. ഹംസക്ക് കഴിഞ്ഞ വർഷത്തെ പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു ആലിഞ്ചോട് കൂട്ടായ്മയുടെ?
കുഴപ്പമുണ്ടായില്ല, അതിൽ ഉയർന്നായിട്ട് ഇപ്രാവശ്യം
പ്രാവശ്യം ഉഷാറാക്കോ?
സാറോ.
പിന്നെ നമ്മൾ അടുത്ത ആള് പേര് പറയേണ്ട ആവശ്യമില്ല. വീരാൻക, അപ്പൊ തകർക്കണ്ട നമുക്ക്
ആ തകർക്കണം തകർക്കണം.
അതന്നെക്കും പറയാനുള്ളത്, തകർക്കണം.
ആ അതെന്താ പറയാനുള്ളത്?
പരിപാടി അതിഗംഭീരമായിട്ട് നടക്കൂലേ?
ആ നടന്നു.
നമ്മുടെ ഈ ആലിഞ്ചോട്ടിലെ ഒരു ചായക്കടക്കാരനാണ് നമ്മുടെ കൃഷ്ണൻകുട്ടിയേട്ടൻ. കൃഷ്ണൻകുട്ടിയേട്ടാ, എന്താ വിശേഷങ്ങളൊക്കെ?
നല്ല നല്ല വിശേഷം, നല്ല വിശേഷം.
നമ്മളുടെ ഈ അഞ്ചാം തീയതിക്കലത്തെ ഈ പ്രോഗ്രാം ഇല്ലേ, ഈ ഒരു ദഫ് മത്സരം, എന്താ അതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം?
ആ പ്രോഗ്രാം ആ എനിക്ക് നല്ല അഭിപ്രായമാണ്, നല്ല അഭിപ്രായമാണ്.
ഒന്ന് വിലയിരുത്തോ.
എന്താ വെച്ചെങ്കിൽ പരിപാടി നല്ല രീതിയിൽ ഇതായിട്ട് ഇതാവണം, ആ ഒരു ഒറ്റ ഇതാണ്. ഇതെല്ലാവരും കൂടിയിട്ട് നടത്തുന്ന ഒരു പരിപാടിയാണ്. അങ്ങനെ ഒരു ഇതുമില്ല, എല്ലാ ആൾക്കാരും കൂടി നടത്തുന്ന പരിപാടിയാണ്.
ആ, എല്ലാ മതസ്ഥരും കൂടിയിട്ട് സഹകരിച്ച് നടത്തുന്ന പ്രോഗ്രാമാണ്.
എല്ലാ മതസ്ഥരും കൂടി നടത്തുന്ന
അപ്പൊ നമുക്കിത് വിജയിപ്പിക്കണം അല്ലെ?
വിജയിപ്പിക്കണം, വിജയിപ്പിക്കണം, വിജയിപ്പിക്കണം.
Okay, thank you. നേരത്തെ പരിചയപ്പെടുത്തിയ നമ്മുടെ ആലിഞ്ചോട് കൂട്ടായ്മയുടെ ഈ ഒരു ഭാഗത്ത് അമ്പത്തി നാല് വർഷത്തോളമായിട്ട് കട നടത്തുന്ന ഒരു വ്യാപാരി, ഇത് എന്റെ നാട്ടുകാരൻ കൂടിയാണ്, അച്ചാരത്ത് മൊയ്തീൻ കുട്ടി എന്ന ബാവുക്ക. ബാവുക്ക, നമ്മുടെ അഞ്ചാം തീയതി ഇവിടുത്തെ പരിപാടി ഇല്ലേ, ആ പരിപാടിനെ കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം?
ആ
ആലിഞ്ചോട് കൂട്ടായ്മയുടെ ഈ പ്രോഗ്രാം
ആലിഞ്ചോട് കൂട്ടായ്മ കഴിഞ്ഞ പ്രാവശ്യം സു- അത് അടിപൊളിയായിട്ട് നടന്നു. അതിനെക്കാട്ടും ഗംഭീരമായിട്ട് ഇപ്രാവശ്യം നടക്കും, ഒരു സംശയമില്ല കാര്യത്തില്.
അതല്ലേ,
പിന്നെ എന്താ വെച്ചാ ഒരു പ്രത്യേകത, ഇത് എല്ലാവരും കൂടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. ജാതി ഭേദം വ്യത്യാസം ഇല്ലാതെ അങ്ങനെ കൊണ്ടുപോണ ഒരു കാര്യങ്ങളാണ്.
അതന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. കാരണം എല്ലാ മതസ്ഥരും ഉണ്ട് ഇതില്.
അതന്നെ എല്ലാവരും ഉണ്ട്, എല്ലാ മതസ്ഥരും ഉണ്ട്. അത് കാരണം ഗംഭീരമായിട്ട് മുന്നോട്ട് പോകുന്നുള്ള നല്ല അഭിപ്രായമുണ്ട്.
Okay, thank you. ആലിഞ്ചോട്ടിലെ ഒരു മത്സ്യവ്യാപാരിയാണിത്. ഇപ്പൊ നമ്മൾ സംസാരിച്ച ആ ബാവുക്കാന്റെ അനുജൻ സുലൈമാൻ ഖാൻ. സുലൈമാൻ ഖാൻ, നമ്മുടെ പരിപാടി എങ്ങനെ ഉണ്ടാവും?
ഉഷാറായിട്ട് നടക്കണം.
ഉം
നമ്മുടെ എല്ലാ മദ്രസയിലെ കുട്ടികളെയും പങ്കെടുപ്പിക്കണം.
അന്ന് ഞാനൊരു വീഡിയോ ഇട്ടിരുന്ന ഒരു കുട്ടിയുടെ പാട്ട്, അവന്റെ ഉപ്പയാണിത്, ഷാഫി. ഷാഫി, ഈ പരിപാടി എങ്ങനെ ഉണ്ടായിരിക്കും നമ്മുടെ അഞ്ചാം തീയതി?
പരിപാടി അഞ്ചാം തീയതിത്തെ പരിപാടി നമുക്ക് ഇൻഷാ അള്ളാ ഹൈറാക്കണമെന്നുണ്ട്, ഉഷാറാക്കണം.
ഉഷാറാക്കണോ? ഒന്ന് പേര് പറയോ?
എൻ്റെ പേര് ഉണ്ണിക്കുട്ടൻ.
ഒന്ന് ഉറക്കെ പറയോ?
ഉണ്ണിക്കുട്ടൻ.
ഉണ്ണിക്കുട്ടൻ. നമ്മുടെ അഞ്ചാം തീയതി ഈ ഒരു ദഫ് മത്സരത്തിനെ കുറിച്ച് എന്താ പറയാനുള്ളത് ഉണ്ണിക്കുട്ടന്?
അത് നല്ല അഭിപ്രായമാണ് പറയാനുള്ളത്. ഇവിടെ ആലിഞ്ചോട് കൂട്ടായ്മ ഒരുക്കുന്ന പരിപാടിയല്ലേ, ഇവിടെ എല്ലാ ജനങ്ങളും കൂടി സഹകരിച്ച് നടത്തുന്ന പരിപാടിയാണ്. വൻ വിജയമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Okay, thank you.
നമ്മളുടെ ഈ ആലിഞ്ചോട് കൂട്ടായ്മയുടെ കഴിഞ്ഞ വർഷത്തെ സീസൺ വണ്ണിലെ എല്ലാ ഫുഡ് അതോറിറ്റിയും ഈ ഷെരീഫിനായിരുന്നു അല്ലേ?
ഓക്കെ.
ഷെരീഫ്, ഇപ്രാവശ്യത്തെ പരിപാടി എങ്ങനെ ഉണ്ടായിരിക്കും അഞ്ചാം തീയതി?
അതി അതിഗംഭീരമായിരിക്കും. ജനങ്ങൾക്ക് തൃപ്തിയാവാനുള്ള ലെവലിൽ ഞങ്ങൾ പരിപാടി ഗംഭീരാക്കുന്നുണ്ട്. പിന്നെ എല്ലാവിധ സഹായ സഹകരണങ്ങളും എല്ലാ ആൾക്കാരും നമുക്കുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും നമ്മൾ ഒരു നന്ദി ഇതിന് മേലെ പറയുന്നത്, നമ്മളെ സഹായിക്കുന്ന എല്ലാവർക്കും.
Okay, thank you. ആലിഞ്ചോടിനടുത്ത് അടുത്തൊരു വ്യാപാരിയാണിത്. കുറെ വർഷമായിട്ട് ഇവിടെ കച്ചവടം ചെയ്യുന്നത്. നന്ദേട്ട് ഇപ്പൊ എത്ര വർഷമായി ഇവിടെ കച്ചവടം തുടങ്ങിയിട്ട്?
മുപ്പത്തി ഒമ്പത് വർഷം.
മുപ്പത്തൊമ്പത് വർഷമായിട്ട് നടത്തുന്ന ഒരു കടയാണിത്. അപ്പൊ നമുക്ക് നന്ദേട്ടനോട് തന്നെ ചോദിക്കാം, ഈ അഞ്ചാം തീയതി ഇവിടെ നടക്കുന്ന ഇപ്പൊ ഈ ഒരു നബിദിന പ്രോഗ്രാം ഇല്ലേ, ഒരു ദഫ് മത്സരം, അതിനെക്കുറിച്ച് കഴിഞ്ഞ വർഷത്തെ വരെ സീസൺ വണ്ണ് പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം എങ്ങനെ ഉണ്ടോ എന്ന് വിലയിരുത്തും.
നല്ല രീതിയിലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ പരിപാടി. ഇപ്രാവശ്യം അത് നല്ല രീതിയിലാവുമെന്ന് വിചാരിക്കുന്നു. ജാതി ഭേദ ഭേദമന്യേ ഇത്രയും നന്നായി നടത്തുന്ന ഒരു പരിപാടി ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു.
അങ്ങനെ നിങ്ങളാരും മറക്കരുത്, അഞ്ചാം തീയതിയാണ് ഈ പ്രോഗ്രാം. ജാതി മതഭേദമന്യേ എല്ലാവരും പങ്കെടുക്കുന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് സവിനയം സ്വാഗതം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇവിടുത്തെ പ്രവാസി സുഹൃത്തുക്കളും അകമഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്. ഫിനാൻഷ്യലായിട്ട് ഇവരെ നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള കൂട്ടായ്മകളും ഇതുപോലുള്ള പ്രവർത്തനങ്ങളും കേരളത്തിൽ ഇനിയും നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെക്കും എല്ലാവർക്കും ബബായ്.